Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ നമ്മുടെ ന്യൂസ് ചാനൽ, ന്യൂസിന് മാത്രമായിട്ടുള്ളൊരു ടെലിഗ്രാം ചാനലുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മണി ഫ്ലോ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു പ്ലാറ്റ്ഫോമാണ്. അത് നിങ്ങൾക്ക് ട്രേഡിങ്ങിൻ്റെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാൽക്കുലേഷനും അതിൻ്റെ ബന്ധപ്പെട്ട മറ്റ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഡാറ്റ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതും നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Then ഇന്ന് 2025 ഏപ്രിൽ 29-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റിലുള്ള ചോദ്യം, നിഫ്റ്റി 24,500-ൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യും അല്ലെങ്കിൽ ഇന്ന് ക്ലോസ് ചെയ്തതിൻ്റെ മുകളിൽ എത്തുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എത്തണം. ആ രീതിയിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ട്രെൻഡ് തന്നെയാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അദാനി ഗ്രീൻ എനർജിയുടെ Q4 result ആയിരുന്നു. പ്രോഫിറ്റ് 25% വർദ്ധിച്ചിട്ടുണ്ട്. Then 383 കോടി രൂപയുടെ പ്രോഫിറ്റാണ് Q4-ൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Tata Technologies, CESC, Wipro, Landmark Cars, Aurobindo Pharma, CSB Bank, Punjab National Bank, PNB Housing, Indegene, Hexaware, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ വന്നിട്ടുള്ളത്. CESCയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു പവർ പർച്ചേസ് അഗ്രിമെന്റ്, അതായത് ബോച്ച്രാജ് റിന്യൂവബിൾ എനർജീസ് ഉള്ള എന്ന കമ്പനിയായിട്ട് ഒരു പവർ പർച്ചേസ് അഗ്രിമെന്റിലേക്ക് എത്തിയിട്ടുണ്ട് അവർ. അതേപോലെ വിപ്രോയ്ക്ക് യൂറോപ്യൻ എന്നുള്ള ഒരു വലിയൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. വോർ വർക്ക് എന്നുള്ള ഒരു കമ്പനിയുടെ IT landscape manage ചെയ്യാൻ വേണ്ടി വിപ്രോയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. 5 വർഷത്തേക്കാണ് ആ ഒരു കോൺട്രാക്റ്റ്. അർബിന്ദോ ഫാർമയുടെ ഒരു ഫാക്ടറിയിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് ആന്ധ്രാപ്രദേശിൽ. Then Gensol എഞ്ചിനീയറിംഗിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ പറ്റുന്നവരൊന്നും പരമാവധി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. സ്റ്റോക്ക് മാർക്കറ്റിലെ ഒരു പരിപാടികൾ അറിയാൻ വേണ്ടി സഹായിക്കും. കാരണം ഇതൊരു എന്താ പറയുക, ഇലക്ട്രിക് വെഹിക്കിൾ പോലെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്. പക്ഷേ പൂനെയിലുള്ള അവരെ ഫാക്ടറി റെയ്ഡ് ചെയ്തപ്പം കേവലം 3 ജോലിക്കാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ സെബി അതിനെതിരെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരുടെ സെർച്ച് നടത്തുകയാണ്. ഒരുപാട് രേഖകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. Then Tata ടെക്നോളജീസിൻ്റെ 1.59 1 കോടി 59 ലക്ഷം ഷെയറുകൾ TGP rice climate എന്നുള്ള അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നൊരു ന്യൂസ് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും ഇത്. Then stock market ന്യൂസിനായിട്ടുള്ള stock market news every minute എന്നുള്ള ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അതിനകത്ത് മാക്സിമം കണ്ടന്റ് ആഡ് ചെയ്യുന്നുണ്ട്, ഫ്ലേവർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഈവൻ OI analysis ആയാലും ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഇന്ത്യൻ ന്യൂസുകൾ, then മാർക്കറ്റിൻ്റെ ഓരോ മൂവ്മെൻറ്റും അതിൻ്റെ സ്നാപ്ഷോട്ടുകൾ അങ്ങനെ എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സംഭവമാണ്. ഒത്തിരി പേര് മലയാളത്തിലുള്ള ന്യൂസ് ചോദിക്കുന്നുണ്ട്. മലയാളത്തിലേക്ക് ഇൻ്റർനാഷണൽ ന്യൂസ് എടുത്ത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഒരല്പം സമയമെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റിൽ ഒരു 5 ന്യൂസ് ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ മലയാളത്തിലേക്ക് ടൈപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. കാരണം പ്രോപ്പറായിട്ടുള്ള ഒരു മലയാളം ട്രാൻസ്ലേറ്റർ ഇതുവരെയും അവൈലബിൾ ആയിട്ടില്ല. ഞാനത് ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷേ അത്രയും പവർഫുള്ളായിട്ട് പ്രോപ്പർ നമ്മുടെ ഒരു മലയാളത്തിൻ്റെ ഒരു ഫ്ലോയോട് കൂടി ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ എഴുതുന്നതിൻ്റെ ഒരു രീതിയും മലയാളത്തിൽ നമ്മൾ എഴുതുന്നതിൻ്റെയും ഒരു രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ ഭയങ്കര കോമഡിയായി മാറുകയാണ്. സോ സെൻറ്റൻസ് ട്രാൻസ്ലേഷൻ ഓക്കെയാണ്, പക്ഷെ പാരഗ്രാഫ് ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ ഒരു പേജ് ട്രാൻസ്ലേഷനൊക്കെ വരുമ്പോൾ ടോട്ടലി തരുന്ന ആ ഇൻഫർമേഷൻ റോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വായിക്കുമ്പോൾ എന്താണോ ഇംഗ്ലീഷിലുണ്ടായിരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ് നമുക്ക് മലയാളത്തിലേക്ക് കിട്ടുന്നത്. സോ അതിന് ഒന്നുകിൽ ഒരാൾ തന്നെ ഇരുന്ന് ഓട്ടോമാറ്റിക്കായി ട്രാൻസ്ലേറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ചെയ്തിട്ട് ഒരാളിരുന്ന് ചെയ്യണം. അപ്പോൾ ഈ രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ടൈമിൽ ഒരാൾ ഇത് തന്നെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഒരല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രാക്ടിക്കലി പോസിബിൾ ആകും എങ്കിൽ അത് ചെയ്യാവുന്നതാണ്, പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആ രീതിയിൽ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിരിക്കുന്നത്. ഏഷ്യ മാർക്കറ്റിലെ കൃത്യമായിട്ടും അതിൻ്റെ ഡാറ്റ കിട്ടിയിട്ടില്ല. പക്ഷേ ഇൻഡെക്സ് നിൽക്കുന്ന പൊസിഷൻ ഓൾറെഡി അവൈലബിൾ ആണ്, ജപ്പാൻ മാർക്കറ്റിൻ്റെ ആയാലും ചൈനീസിൻ്റെ ആയാലും. പക്ഷേ ഇവിടെ എത്ര പോയിന്റ് മുകളിലോട്ട് ഇന്നലെ ക്ലോസ് ചെയ്തല്ലോ, എത്ര പോയിന്റ് താഴെയാണ് എന്നൊരു ഡാറ്റ കിട്ടിയിട്ടില്ല, അതൊരു മിസ്സിംഗ് ആണ്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ, ഇന്നലെ ക്ലോസ് ചെയ്ത് 24,426 ആണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,418-ലാണ്. 8 പോയിന്റ് 7.5 പോയിന്റ് താഴെയായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് കയറി പോയിട്ടുണ്ട്. 24,457-ലാണ് ഇന്ന് ഇപ്പോൾ കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. 39 പോയിന്റ് മുകളിലാണ് നിൽക്കുന്നത്. അതായത് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. അവിടെ നിന്ന് ഗ്രീൻ ക്യാൻഡിലായിട്ട് മുകളിലോട്ട് കയറുന്നുണ്ട്. ഒരു പോസിറ്റീവ് സൂചന തന്നെയാണ് നൽകുന്നത്. Then crude oil price increase ആയിട്ടുണ്ട്. $62.95 ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡും വർദ്ധിച്ചിട്ടുണ്ട്. $3,305 ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ബിറ്റ് കോയിൻ 95,205-ൽ ട്രേഡിംഗ് നടക്കുന്നു. USD INR ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. 84 രൂപ 96 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. Then global ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ US എന്നുള്ള ഒത്തിരി ഈവൻസുകൾ ഇന്ന് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. US goods trade balance, retail inventories ex auto, wholesale inventories, red book, house price index, house price index year on year, house price index February, and US S&P CS HPI composite, HPI composite, then HPI കമ്പോസിറ്റിൻ്റെ മൂന്ന് എൻട്രീസ് ഉണ്ട്, month on month, year on year അങ്ങനെയായിട്ട്. Then CB consumer confidence, JOLTS job openings, Atlanta Fed GDP now quarter 1, Dallas Fed services revenue. ഇത്രയും ഈവൻറ്റുകൾ. ഇതെല്ലാം ഈവൻറ്റുകൾ ഒരുപാടുണ്ട്, പക്ഷേ എനിക്കിവിടെ വായിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ, ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അത്രയും മാത്രം കാണിക്കുന്നത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Indostar Capital Finance, Tokyo Finance, Podar Housing Development, Hinduja India, Jindal Hotels, Umiya Buildcon, NDL Ventures, Nath Biogenics, Orbit Exports, Welspun Speciality Solutions, Trent Jana Small Finance Bank, Shoppers Stop, Praj Industries. ഇതിൽ കൂടുതൽ കമ്പനികളുണ്ട്. ഇതൊരു റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന മാസമാണ്. സോ ഒരുപാട് കമ്പനികൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റ് നിങ്ങളൊന്ന് ഓൺലൈനിൽ നോക്കാം. Then ഇന്ന് F&O ബാനിൽ വന്നിരിക്കുന്ന RBL ബാങ്കാണ്. ഈ മാസത്തിൽ ആദ്യമായിട്ടാണ് RBL, അതായത് എക്സ്പയറിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു സ്റ്റോക്ക് F&O ബാനിൽ വരുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ 2474 കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും അതേപോലെ തന്നെ 2817 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 5291 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ IT sector ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിട്ടുള്ളത്. IT sector 0.22% നെഗറ്റീവിലേക്കാണ് പോയത്. ഹയസ്റ്റ് റിട്ടേൺ കൊടുത്തത് ഇവിടെ PSU ബാങ്കാണ്. 2.44%-ന്റെ ഒരു മുന്നേറ്റമാണ് PSU bank കൊടുത്തിട്ടുള്ളത്. Then ETFന്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. 1.13%-ന്റെ നെഗറ്റീവ് മൂവ്മെന്റ് ആണ് കിട്ടിയത്. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് കയറിപ്പോയത്. ഇനി റേഞ്ച്, അതായത് ബയേഴ്സ് മാത്രമുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ NSEയിൽ ബയേഴ്സ് മാത്രമുള്ള സ്റ്റോക്കുകളാണെങ്കിൽ ഗാർഡൻ റീച്ച്. ഈ ബയേഴ്സ് മാത്രമുള്ള സ്റ്റോക്കുകളും സെല്ലേഴ്സ് ഉള്ള സ്റ്റോക്കുകളും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ബേസിൽ നിങ്ങൾ ഒരു ഇത് ബൈ ചെയ്യരുത്. ഇപ്പോൾ ഈ പെന്നി സ്റ്റോക്കുകളൊക്കെ പെട്ടെന്നൊരു ദിവസം ഇതേപോലെ ബയേഴ്സ് മാത്രമായി മാറുന്നത്, നാളെ മറ്റന്നാളോ അതിൻ്റെ ഒരു കോർപ്പറേറ്റ് ഈവൻറ്റ് നടക്കുന്നുണ്ടാവും, ഒന്നുകിലൊരു എന്താ പറയുക സ്റ്റോക്ക് സ്പ്ലിറ്റ് ആവുന്നുണ്ടാവും, അല്ലെങ്കിൽ ബോണസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഒറ്റ ദിവസം ഇതിങ്ങനെ വലിയൊരു മൂവ്മെൻറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ന്യൂസ് ആയതുകൊണ്ട് വായിക്കുന്നതേ ഉള്ളൂ. Garden Reach, then Jaiswal Neco, Mishra Dhatu, Shree Leathers, Cochin Shipyard. Cochin ഷിപ്പ്യാർഡൊക്കെ നല്ല കമ്പനിയാണ് കേട്ടോ. അതൊന്നും പെന്നി സ്റ്റോക്ക് എന്ന് കരുതരുത്. ഞാൻ ഉദ്ദേശിച്ചത് പെന്നി സ്റ്റോക്ക് കാറ്റഗറിയിൽ 100 രൂപയിൽ താഴെ വരുന്ന അല്ലെങ്കിൽ 10 രൂപയിൽ താഴെ വരുന്ന സ്റ്റോക്കുകളാണ്.
Then NSEയിൽ അവർ 20 റുപ്പീസാണ് അതിൻ്റെ ഒരു കട്ട് ഓഫ് വെച്ചിട്ടുള്ളത്. 20 രൂപയിൽ താഴെയുള്ള സ്റ്റോക്കുകളും 20 രൂപയിൽ മുകളിലുള്ള സ്റ്റോക്കുകളും എന്ന രീതിയിലാണ് ലിസ്റ്റ് ചെയ്യുന്നത് കാണാറുള്ളത്. സോ എന്തായാലും പെനി സ്റ്റോക്കുകൾ പറഞ്ഞാൽ വില കുറഞ്ഞ സ്റ്റോക്കുകൾ പെട്ടെന്ന് ഇതേപോലെ ഒരു ഹെവി മൂവ്മെൻറ്റിൻ്റെ ലിസ്റ്റിൽ വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോർപ്പറേറ്റ് ഈവൻറ്റ് നടക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. Okay, Country Condos, Secmar Consultant, Compucom Soft, CCCL, Pradeep Force, ഇത്രയും കമ്പനികളാണ് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. സെല്ലേഴ്സിൻ്റെ നോക്കുകയാണെങ്കിൽ Repro India, Lloyds Engineer, Butterfly, Teamo Productions, Time Guarantee, SML Isuzu, Tejas Networks, Natural Capsule, Avantel, Country Club, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രമായിട്ട് ഉണ്ടായിരുന്നതാണ്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 258 പോയിന്റിൻ്റെ മുന്നേറ്റത്തിൽ, അതായത് 1.07% മുന്നേറ്റത്തിൽ 24,328-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ച ഇതുവരെയായിട്ട് 258 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം നിഫ്റ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ മാസത്തിൽ 987 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇടയ്ക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു, പിന്നീട് ഗ്രാഫ് താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. എന്തായാലും ഇനി ഒരു ദിവസം കൂടെ ഉണ്ട്. ഇന്ന് 29 ആണ്, നാളെ 30, 30-ാം തീയതി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1000 പോയിന്റിൻ്റെ മൂവ്മെന്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്ര തന്നെ ഈ മാസമുള്ളൂ. ബാങ്ക് ഇന്ന് മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. ഇവിടെ ഹയസ്റ്റ് മൊമെൻറ്റം കൊടുത്തത് മിഡ് ക്യാപ്പാണ്, 1.81% മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. Then ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.19 ആണ്. ഇത് ക്ലിയർലി ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ള 25,000-ൽ 2 ലക്ഷമാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 24,000-ൽ 2 ലക്ഷമാണ്. എന്തായാലും 24, 25 1000 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പിലാണ് നടക്കുന്നത്. Then Vicks ഇന്നലെ 17 ആയിരുന്നു, ഇന്നത് 16.94 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. വളരെ നല്ലൊരു വിക്സ് ആണ്, ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റിയതാണ്. CPR വന്നിരിക്കുന്നത് 24,287, 246, അതേപോലെ 205. വളരെ വൈഡായിട്ടുള്ള 41 82 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. സോ നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോ ട്രേഡ് സോൺ കൂടി, റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുക, 209, 195, ഏകദേശം 24 പോയിന്റിൻ്റെ, സോറി 14 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. 82 പോയിന്റിൻ്റെ ഇതും വന്നിട്ടുണ്ട്. അപ്പോൾ മൊമെൻറ്റം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയണം. കാരണം എന്താ ഇപ്പോൾ ഈ ആഴ്ചയൊക്കെ ന്യൂസിൻ്റെ ബേസിലാണ് മാർക്കറ്റ് പോയത്, ടെക്നിക്കൽസിൻ്റെ ബേസിലല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഒരു ബ്രേക്ക് ഔട്ട് ലൈൻ എന്നുള്ളത് ഹയർ CPR ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. 24,287 ബ്രേക്ക് ഔട്ട് ലൈനും 195 ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് കണക്കൂട്ടാം. അങ്ങനെയാണെങ്കിൽ 24,287 കട്ട് ചെയ്യുകയാണെങ്കിൽ 24,547 വരെ മാർക്കറ്റ് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. 24,547 എന്ന് പറയുമ്പോൾ 500-ൻ്റെ ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് അവിടെ ഉണ്ടാവും. അപ്പോൾ അത് കൂടി കൺസിഡർ ചെയ്യണം. ചിലപ്പോൾ ഒരു സ്പൈക്ക് മറ്റോ വന്നിട്ട് 547 ടച്ച് ചെയ്തിട്ട് 500-ൻ്റെ താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. സോ 24,500 പ്രതീക്ഷിച്ചിട്ട് പോവുക.
ഇൻ കേസ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, ഇതിനൊരു ഗ്യാരണ്ടിയും ഇല്ല ഈ മൂവ്മെൻറ്റ് കിട്ടണം എന്നുള്ളത്. ഇനി 24,195 കട്ട് ചെയ്ത് താഴെ പോവാണെങ്കിൽ 24,110, ഏകദേശം ഒരു 85 പോയിന്റിൻ്റെ ഒരു മൂവ്മെൻറ്റാണ് താഴോട്ട് കിട്ടുക. മുകളിൽ 250 പോയിന്റോളം മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് നോ ട്രേഡ് സോൺ ആണെങ്കിൽ ചെറുതാണ്, വളരെ നാരോ ആണ്, CPRൻ്റെ അകത്താണ്. പക്ഷേ CPR ഭയങ്കര വൈഡുമാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ശരിക്കും നിരീക്ഷിക്കുക, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കുക. നാരോ നോ ട്രേഡ് സോൺ ചെറുതും CPR വളരെ വലുതുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. നോർമലി ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര ഒന്നുകിൽ ആ സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എടുത്തടിച്ച് പോകുന്ന ഒരു പരിപാടിയാണ് കാണാറുള്ളത്. ഭയങ്കര വൊളാറ്റൈൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ് കാണാറുള്ളത്. നോക്കാം നമുക്ക് എന്തായാലും മാർക്കറ്റിലെ അത് അതിൻ്റെ വഴിക്ക് തന്നെ കയറിപ്പോട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണ് വിശേഷങ്ങളും വാർത്തകളൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.